ഗാസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസവും രാത്രിയിൽ ഗാസയുടെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, റഫ തുടങ്ങിയ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായിരുന്നു. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുക. ഹമാസ് ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ കെട്ടിടവും പരിസരവും പൂർണ്ണമായും ആക്രമിച്ച് നശിപ്പിക്കുക. ഇതാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യം ഓരോ മണിക്കൂറിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അവസാനിക്കുന്നില്ല. ഗാസയിലെ ടണലുകളിൽ ഹമാസ് ഭീകരന്മാരുടെ നിലവിളികൾ ഉയരുന്നുണ്ട്. പട്ടിണി കിടന്നുകൊണ്ട് വെള്ളവും ഭക്ഷണവുമില്ലാതെ നരകിച്ച പട്ടിണി കൊണ്ട് ചത്തൊടുങ്ങുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഒരു പ്രധാനപ്പെട്ട കമാൻഡറെ ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്തയാളും പിന്നീട് ഗാസയിൽ നിരവധി നിരപരാധികളായ പാലസ്തീനികളുടെ കൊലപാതകത്തിന് ഉത്തരവാദിയുമായിട്ടുള്ള ഹമാസിന്റെ കമാൻഡർ അബ്ദുള്ള അൽ സമലിയയാണ് ഇസ്രായേലി സേന വധിച്ചത്. ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഓപ്പറേഷനിലെ പ്രധാന നേട്ടമായിരുന്നു അബ്ദുള്ള അൽ സമലിയയുടെ വധം എന്നുള്ളത് ഏറ്റവും നിർണായകമായ കാര്യമാണ്. ഇതിനൊപ്പം തന്നെ ബങ്കറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച 9 ഹമാസ് ഭീകരന്മാരെ ഇസ്രായേലി ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. ഗാസയിലെ ബങ്കറുകൾ, ഖാൻ യൂനിസിലെയും റഫയിലെയും ബങ്കറുകൾ, ആ ബങ്കറുകൾക്കുള്ളിൽ ഇപ്പോഴും വീർപ്പുമുട്ടി മരണത്തെ മുഖാമുഖം കണ്ട് കഴിയുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ആ ഭീകരന്മാർ പുറത്തു വരുന്നതും കാത്തിരിക്കുകയാണ്, നിറകണ്ണുകളോടെ കാത്തിരിക്കുകയാണ് ഇസ്രായേലി സൈനികർ. ഗാസയ്ക്ക് തലയ്ക്ക് മുകളിൽ വലിയ ആവേശത്തോടെ പറക്കുകയാണ് ഹമാസ് ഇസ്രായേലിന്റെ ഡ്രോണുകൾ. ഏതെങ്കിലും ഒരു ഹമാസ് ഭീകരൻ ഈ ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങി ഇഴഞ്ഞോ നടന്നോ നീങ്ങിയാൽ ആ നിമിഷം ഈ ഡ്രോണുകൾ ആ ഭീകരന് നേരെ നിറയൊഴിക്കും. ഇതാണിപ്പോൾ ഗാസയിലെ അവസ്ഥ. ഗാസയിലെ ബങ്കറുകൾ ഏറെക്കുറെ ഇസ്രായേലി സേന ഒഴിപ്പിച്ചിരിക്കുന്നു. ഒരു കാലത്ത് ഗാസ മെട്രോ എന്നറിയപ്പെട്ട ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഗാസയിലെ ഈ ഭൂഗർഭ ബങ്കറുകൾ. ആ ഭൂഗർഭ ബങ്കറുകൾ, ആ ബങ്കറുകൾക്കുള്ളിട്ട് ഇന്ന് ഹമാസ് ഭീകരന്മാരെ ജീവനോടെ ചുട്ടരിക്കുകയാണ് ഇസ്രായേലി സേന.
നിലവിൽ റഫയ്ക്ക് സമീപം 7 കിലോമീറ്റർ നീളമുള്ള ഒരു ബങ്കർ ഇസ്രായേലി സേന കണ്ടെത്തി. ആ ബങ്കറിനുള്ളിലേക്ക് ഇസ്രായേലി മാധ്യമപ്രവർത്തകരെ അടക്കം അവർ കൊണ്ടുപോവുകയും ചെയ്തു. അതീവ ഹൃദ്യമാണ് ആ വീഡിയോ. ഇസ്രായേലി സേന അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ആ വീഡിയോ കണ്ടാൽ സത്യത്തിൽ എത്രമാത്രം അഡ്വാൻസ്ഡ് ആയിരുന്നു, എത്രമാത്രം ആധുനികമായിരുന്നു ഹമാസ് ഗാസയിൽ എന്ന് നമുക്ക് മനസ്സിലാകും. ഒരു ഭൂമിയിൽ, നിരപ്പായ ഭൂമിയിൽ നിന്ന് ഒരു ചെറിയ ഇടനാഴി, ചെറിയൊരു കവാടം, ഒരാൾക്ക് കഷ്ടിച്ച് കടന്നുകൂടാൻ പറ്റുന്ന ഒരു കവാടം. ആ കവാടം കഴിഞ്ഞ് താഴേക്കിറങ്ങിയാൽ പിന്നെ പടികളാണ്. പിന്നീട് വിശാലമായിട്ടുള്ള നടപ്പാത. അതിനിടയിൽ പലപ്പോഴും വീണ്ടും കുനിഞ്ഞ് കയറേണ്ടി വരുന്ന ചില ഇടുങ്ങിയ പ്രദേശങ്ങൾ കൂടിയുണ്ട്. 7 കിലോമീറ്റർ നീളമുള്ള ഈ ബങ്കറിനുള്ളിൽ ഉള്ളത് 80 മുറികളാണ്. അതിൽ പലതും AC ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. ചിലയിടങ്ങളിൽ ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള സ്റ്റോർ റൂമുകളുണ്ട്. ചിലയിടങ്ങളിൽ ആളുകൾക്ക് പാചകം ചെയ്ത് കഴിക്കാനുള്ള അടുക്കളകളുണ്ട്. അങ്ങനെ മുറികളും അടുക്കളകളും സ്റ്റോർ റൂമുകളുമായി ഒരു അത്യാധുനികമായ പഞ്ചനക്ഷത്ര ഹോട്ടലിനെ സ്മരിക്കുന്ന ആ മാതിരിയാണ് ഈ ബങ്കറുകൾക്കുള്ളിലെ സംവിധാന രീതി. ഇവിടെയായിരുന്നു ഹമാസിന്റെ നേതാക്കന്മാർ വർഷങ്ങളായി കഴിഞ്ഞിരുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായ ഘട്ടത്തിലാണ് റഫയിൽ നിന്നും ഗാസയിൽ നിന്നും ഹമാസിന്റെ നേതാക്കന്മാർ ഓരോരുത്തരായി രക്ഷപ്പെട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് മാറിയത്. ഇതിനൊപ്പം തന്നെ ബങ്കറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച 9 ഹമാസ് ഭീകരന്മാരെ ഇസ്രായേലി ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. ഗാസയിലെ ബങ്കറുകൾ, ഖാൻ യൂനിസിലെയും റഫയിലെയും ബങ്കറുകൾ, ആ ബങ്കറുകൾക്കുള്ളിൽ ഇപ്പോഴും വീർപ്പുമുട്ടി മരണത്തെ മുഖാമുഖം കണ്ട് കഴിയുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ആ ഭീകരന്മാർ പുറത്തു വരുന്നതും കാത്തിരിക്കുകയാണ്, നിറകണ്ണുകളോടെ കാത്തിരിക്കുകയാണ് ഇസ്രായേലി സൈനികർ. ഗാസയ്ക്ക് തലയ്ക്ക് മുകളിൽ വലിയ ആവേശത്തോടെ പറക്കുകയാണ് ഹമാസ് ഇസ്രായേലിന്റെ ഡ്രോണുകൾ. ഏതെങ്കിലും ഒരു ഹമാസ് ഭീകരൻ ഈ ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങി ഇഴഞ്ഞോ നടന്നോ നീങ്ങിയാൽ ആ നിമിഷം ഈ ഡ്രോണുകൾ ആ ഭീകരന് നേരെ നിറയൊഴിക്കും. ഇതാണിപ്പോൾ ഗാസയിലെ അവസ്ഥ. ഗാസയിലെ ബങ്കറുകൾ ഏറെക്കുറെ ഇസ്രായേലി സേന ഒഴിപ്പിച്ചിരിക്കുന്നു. ഒരു കാലത്ത് ഗാസ മെട്രോ എന്നറിയപ്പെട്ട ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഗാസയിലെ ഈ ഭൂഗർഭ ബങ്കറുകൾ. ആ ഭൂഗർഭ ബങ്കറുകൾ, ആ ബങ്കറുകൾക്കുള്ളിട്ട് ഇന്ന് ഹമാസ് ഭീകരന്മാരെ ജീവനോടെ ചുട്ടരിക്കുകയാണ് ഇസ്രായേലി സേന. ഇപ്പോഴും ഗാസയിൽ ഹമാസിന്റെ ഹമാസിന്റെ ഭീകരന്മാർ അവശേഷിക്കുന്നുണ്ട്. റഫയ്ക്ക് സമീപമുള്ള ഒരു ബങ്കറിൽ ഇപ്പോഴും 100-ലധികം വരുന്ന ഹമാസ് ഭീകരന്മാർ ജീവനോടെ ഉണ്ട് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇവരെ ജീവനോടെ ആവശ്യപ്പെട്ടുകൊണ്ട് ഹമാസ് നേതൃത്വം ഖത്തറിനു മേലും ഈജിപ്തിനു മേലും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അവർ അമേരിക്കയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഗാസയിൽ നിന്നും ഒരു ഹമാസ് ഭീകരനും ജീവനോടെ പുറം ലോകത്തേക്ക് എത്തില്ല എന്ന ശപഥമെടുത്തിരിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ അഴിച്ചുവിടുന്നു. ഗാസയിലെ അവസാന ഹമാസ് ഭീകരനെയും കൊന്നൊടുക്കിയാൽ മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നും ഈ യുദ്ധം വിജയിക്കൂ എന്നുമാണ് ഇപ്പോൾ ഗാസയിലെ ഇസ്രായേലി സേനയുടെ നിലപാട്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിലം പരിശായിരിക്കുന്നു ഹമാസ് എന്ന ഭീകര സംഘടന. ഒരു കാലത്ത് ഗാസ വാണ, ഗാസ മാത്രമല്ല സമീപ ഇസ്ലാമിക രാജ്യങ്ങളിൽ തന്നെ വലിയ തലയെടുപ്പുണ്ടായിരുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയെ മുച്ചൂട് മുടിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയാതെ മരണത്തെ മുഖാമുഖം കാണുകയാണ് ഗാസയിൽ അവശേഷിക്കുന്ന ഇസ്രായേൽ ഹമാസിന്റെ സേനാംഗങ്ങൾ.